ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് ലോകരാജ്യങ്ങൾ. ഖത്തർ അമീറുമായി നടത്തിയ സംഭാഷണത്തിൽ ഇസ്രയേൽ ആക്രമണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തമായ വിയോജിപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ സംഘർഷം കൂടുതൽ വഷളാകുമോ എന്ന ആശങ്കയും ഇന്ത്യക്കുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തെ എതിർക്കുന്ന നിലപാട് കൂടുതൽ ഗൾഫ് നേതാക്കളെ മോദി നേരിട്ട് അറിയിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തോട് ശക്തമായ വിയോജിപ്പെന്ന് ഗൾഫ് രാജ്യങ്ങളെ ഇന്ത്യ അറിയിച്ചു. ആക്രമണം മേഖലയിലെ സംഘർഷസ്ഥിതി വഷളാക്കുമെന്ന ആശങ്ക ഇന്ത്യ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഖത്തർ അമീർ അടക്കമുള്ള നേതാക്കളെ പ്രധാനമന്ത്രി നേരിട്ട് നിലപാടറിയിച്ചു. ഇന്ത്യയുടെ പിന്തുണയ്ക്ക് ഖത്തർ അമീർ മോദിക്ക് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. ഖത്തറിന്റെ പരമാധികാരം ലംഘിച്ച് നടത്തിയ ആക്രമണത്തെ അപലപിക്കുന്നു. ഇതിൽ അതിയായ ആശങ്കയുണ്ട്. മേഖലയിലെ സമാധാനത്തിനും സ്ഥിരതയ്ക്കും ഖത്തർ നൽകുന്ന സംഭാവനയെ ഇന്ത്യ വിലമതിക്കുന്നു. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും ഖത്തർ വഹിക്കുന്ന പങ്കിനെ സ്വാഗതം ചെയ്യുന്നു. ഇതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുമായി നടത്തിയ സംഭാഷണത്തിൽ അറിയിച്ചത്. നയതന്ത്രത്തിലൂടെയും ചർച്ചയിലൂടെയും പ്രശ്നം പരിഹരിക്കണമെന്നും മോദി പറഞ്ഞു. രണ്ടു കൊല്ലമായി നടക്കുന്ന സംഘർഷത്തിൽ ഇസ്രയേലിന്റെ ഒരു നീക്കത്തെ ഇന്ത്യ ശക്തമായി അപലപിക്കുന്നതും ഇതാദ്യമായാണ്. ഇസ്രയേലുമായുള്ള ബന്ധം കണക്കിലെടുത്ത് എല്ലാ തരത്തിലുമുള്ള ഭീകരവാദത്തെയും ഇന്ത്യ എതിർക്കുന്നുവെന്നും ഇന്ത്യയുടെ പ്രസ്താവനയിൽ ഉൾപ്പെടുത്തി. ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള കടന്നുകയറ്റത്തെ ശക്തമായി എതിർക്കാതിരുന്നാൽ അത് ദോഷം ചെയ്യുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. എട്ട് ലക്ഷത്തിലധികം ഇന്ത്യക്കാരുള്ള ഖത്തറുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിനുള്ള നടപടികളാണ് അടുത്തിടെയെല്ലാം നരേന്ദ്രമോദി സ്വീകരിച്ചിട്ടുള്ളത്. ഖത്തർ അമീർ ഡൽഹിയിലെത്തിയപ്പോൾ വിമാനത്താവളത്തിൽ നേരിട്ടെത്തി മോദി സ്വീകരിച്ചിരുന്നു. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന പ്രകൃതിവാതകത്തിൽ മൂന്നിൽ രണ്ടും വാങ്ങുന്നത് ഖത്തറിൽ നിന്നാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രയേൽ ഖത്തറിൽ നടത്തിയ ആക്രമണത്തിന് എതിരായ നിലപാടാണ് ഇന്ത്യ ഇന്നലെ മൂന്ന് വരി പ്രസ്താവനയിൽ സ്വീകരിച്ചത്. മേഖലയിലെ സമാധാനവും സുരക്ഷയും അപകടത്തിലാക്കരുത് എന്ന മുന്നറിയിപ്പ് ഇന്ത്യ നൽകി. ആക്രമണത്തിൽ അതിയായ ആശങ്കയുണ്ടെന്ന് ഇന്ത്യ വ്യക്തമാക്കി. ഇസ്രയേൽ ആക്രമണത്തിന് ശേഷം ഗൾഫ് രാജ്യങ്ങളുടെ തുടർനീക്കം ഇന്ത്യ ഇപ്പോൾ നിരീക്ഷിക്കുകയാണ്. അന്താരാഷ്ട്ര സഹകരണത്തിന്റെ ചുമതലയുള്ള യു എ ഇ സഹമന്ത്രി റീം അൽ ഹാഷിമുമായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംഘർഷം വ്യാപിക്കാനിടയാക്കുന്ന നടപടിയോട് യോജിപ്പില്ലെന്ന് ഈ കൂടിക്കാഴ്ചയിലും ഇന്ത്യ അറിയിച്ചു എന്നാണ് വ്യക്തമാകുന്നത്. ഹമാസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടത്തിയത് ഭീകരാക്രമണം എന്ന നിലപാട് ഇന്ത്യ സ്വീകരിച്ചിരുന്നു. എന്നാൽ ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണം ഇതിന്റെ പേരിൽ ഇപ്പോഴും തുടരുന്നത് ശരിയല്ല എന്നാണ് ഇന്ത്യയുടെ നയം. ചർച്ചയിലൂടെ വിഷയം പരിഹരിക്കണമെന്ന് എല്ലാ അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യ ആവശ്യപ്പെടുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയെ സഹായിച്ച ഇസ്രയേലുമായുള്ള ബന്ധം തുടരുമ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങളെ ഒപ്പം നിർത്തുന്ന നയമാണ് നരേന്ദ്രമോദി സർക്കാരിന്റേത്. ഇസ്രയേൽ ധനമന്ത്രി കഴിഞ്ഞ ദിവസം ഇന്ത്യയിലെത്തി പരസ്പര സഹകരണത്തിന് ധാരണാപത്രം ഒപ്പിട്ടതിനെതിരെ സി പി എം രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു. അതേസമയം ഇന്ത്യയുടെ പ്രസ്താവനയിൽ ഇസ്രയേൽ ആക്രമണമെന്ന് എടുത്തു പറയാത്തതിനെ തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്ര അടക്കമുള്ളവർ വിമർശിച്ചും രംഗത്ത് വന്നിരുന്നു. News desk Keralakaumudi.